jomon മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നറിഞ്ഞപ്പോൾ ഓമനപ്പുഴ ഗ്രാമം വലിയ ഞെട്ടലിലാണ്. കാരണം പൊതുവെ ശാന്തനായി നാട്ടുകാർക്ക് മുന്നിൽ പരോപകാരിയായ ജോസുമോന് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നാണ് നാട്ടുകാർ ചോദിച്ചത്. ജോസ്മോനെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആളല്ല. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. എന്നിട്ടും 28 വയസ്സുകാരിയായ മകളെ കഴുത്തു ഞെരിച്ചു കൊന്നു. അതേസമയം സഹികെട്ടിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിൽ എല്ലാവരോടും നിരന്തരം ഉപദ്രവിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യും. നിസാര കാര്യങ്ങൾക്ക് പോലും വലിയ വഴക്കിലേക്ക് അവൾ എത്തിക്കും. ഒരാളെയും ഭയമില്ല. ആരെന്ത് പറഞ്ഞാലും അനുസരിക്കുകയുമില്ല. നാട്ടുകാരെ കൊണ്ടാണെങ്കിൽ അതും ഇതും പറയിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ സഹികെട്ട് കൊന്നുപോയതാണ് സാറേ. ഇതായിരുന്നു പോലീസ് ചോദ്യം ചെയ്യലിൽ ജോസ്മോന്റെ കുറ്റസമ്മതം. അതേസമയം ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റക്ക് പുറത്തുപോയതിനെ ചൊല്ലി ഇതിനു മുമ്പും വീട്ടിൽ തർക്കങ്ങളുണ്ടായിരുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ലെന്ന മട്ടിൽ ജോസ്മോനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. മകളുണ്ടാക്കുന്ന നാണക്കേടാണെങ്കിൽ അയാൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. മകളെ നന്നായി പഠിപ്പിച്ച് അനുയോജ്യനായ ഒരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. അവിടെയും വഴക്കും പ്രശ്നങ്ങളുമുണ്ടാക്കി അവൾ വീട്ടിൽ തിരിച്ചെത്തി. മകളുടെ ഈ അവസ്ഥ മാതാപിതാക്കളെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. എങ്കിലും നല്ലൊരാളെ കണ്ടെത്തി ഒരിക്കൽ കൂടി വിവാഹം കഴിപ്പിക്കാൻ മാതാപിതാക്കൾ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഏഞ്ചൽ അവൾക്കിഷ്ടമുള്ള പോലെ നടക്കാൻ തുടങ്ങി. നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ചു. രാത്രി ആരൊക്കെയോ കൂടെ പുറത്തു പോവാനും തുടങ്ങി. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ജോസ്മോൻ ശകാരിച്ചു. ഇത് വാക്ക് തർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തിച്ചു. വഴക്കിനിടയിൽ ജോസ്മോൻ ഏഞ്ചലിനെ കഴുത്തുഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കി. Francis എന്ന ജോസ്മോന്റെയും കുടുംബത്തിന്റെയും പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ആദ്യം സംശയിച്ചത് ഏഞ്ചലിന്റേത് ആത്മഹത്യ ആണെന്നായിരുന്നു. അച്ഛനും അമ്മയും മകളും അച്ഛന്റെ മാതാപിതാക്കളും മാത്രമാണ് സംഭവ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നത്. ആത്മഹത്യ ചെയ്ത മകളുടെ മൃതദേഹം നാണക്കേട് ഭയന്ന് കുടുംബാംഗങ്ങൾ സാധാരണ മരണമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്നും പോലീസ് കരുതി. പരിശോധനയിൽ കണ്ടെത്തിയ കഴുത്തിലെ പാടുകളാണ് കൊലപാതകമാണെന്ന് സംശയിക്കാൻ കാരണം. ആരോടും ഒന്ന് ദേഷ്യപ്പെടുക പോലും ചെയ്യാത്ത Francis എങ്ങനെ സ്വന്തം മകളെ കൊലപ്പെടുത്തുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പകൽ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രി സെക്യൂരിറ്റി ജോലി ചെയ്തും ഇതിനിടയിൽ ഒഴിവു സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയായി പോയുമാണ് ജോസ്മോൻ കുടുംബം പുലർത്തിയിരുന്നത്. ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ കഴിയുന്നത് സംബന്ധിച്ച തർക്കങ്ങളും രാത്രി യാത്രയുമാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഏഞ്ചലിന്റെ കൊലപാതക വാർത്ത അറിഞ്ഞപ്പോൾ ആരും ആദ്യം വിശ്വസിച്ചില്ല. കാരണം ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഏഞ്ചലും ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെയാണ് നാട്ടുകാരോട് ഇടപഴകിയിരുന്നത്.
പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ഏഞ്ചൽ എല്ലാവരോടും എന്നും വഴക്കുകൂടും. ആർക്കും ഒരു സ്വസ്ഥതയും സമാധാനവും അവൾ കൊടുത്തിരുന്നില്ല. അമ്മയുടെ കൺമുന്നിൽ വെച്ച് 28-കാരിയെ അച്ഛൻ തോർത്ത് ഉപയോഗിച്ച് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മകളുടെ ദുർനടപ്പ് അയാൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 15 വാർഡ് ഓമനപ്പുഴ കുടിയാശ്ശേരിയിൽ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പിതാവ് ജോസ്മോൻ എന്ന Francis ഇനെ ഇന്നലെ തന്നെ മണ്ണഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അമ്മ ജെസിക്ക് കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. ചൊവ്വാഴ്ച രാത്രി 11ഓടെയാണ് വീട്ടിൽ വെച്ച് കൊലപാതകം നടത്തിയത് എന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. കൊലപാതക സമയത്ത് താനും ഒപ്പമുണ്ടായിരുന്നതായി ഏഞ്ചലിന്റെ അമ്മ ജെസിയും ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. ഇവരെയും കേസിൽ പ്രതി ചേർത്തേക്കാം. കഴുത്തിലെ രണ്ട് രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. 3 വർഷം മുൻപ് വിവാഹിതയായ ഏഞ്ചൽ ഭർത്താവുമായി വഴക്കിട്ട് 5 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു. ഇവിടെ വന്നതിനു ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായി വഴക്കിടുന്നതും പതിവായിരുന്നു. ജോസ്മോൻ തടഞ്ഞെങ്കിലും ചൊവ്വാഴ്ച രാത്രി സ്കൂട്ടർ എടുത്ത് ഏഞ്ചൽ പുറത്തുപോയി. തിരികെ എത്തിയപ്പോൾ ഏഞ്ചലും ജോസ്മോനുമായി മൽപ്പിടുത്തമുണ്ടായി. ഇതിനിടെ തറയിൽ വീണ തോർത്ത് ഉപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിനെ കഴുത്തുഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഈ സമയം ജെസിയും കൂടെയുണ്ടായിരുന്നു. ചെട്ടിക്കാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടി നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാട് കണ്ട് അസ്വാഭാവികത തോന്നി. പിന്നീടുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോൻ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അച്ഛൻ സേവ്യറിനെ ഏഞ്ചൽ മർദ്ദിച്ചതായും ജോസ്മോൻ മൊഴി നൽകി. ബുധനാഴ്ച രാത്രി വീട്ടിലെത്തിയ പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്ത ശേഷം വീട് പൂട്ടി സീൽ ചെയ്തു. സംഭവ സമയത്ത് ജോസ്മോന്റെ ഭാര്യ ജെസിയും പിതാവ് സേവ്യറും മാതാവ് സൂസിയും വീട്ടിൽ ഉണ്ടായിരുന്നു. കൊലപാതകശേഷം ഇവർ നാലുപേരും അതേ വീട്ടിൽ തന്നെ കഴിഞ്ഞു. ഇന്നലെ പുലർച്ചെയോടെ വീട്ടുകാരുടെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ മരണവിവരം അറിയുന്നത്. മകളെ വിളിച്ചിട്ട് ഉണരുന്നില്ലെന്നും എന്ത് സംഭവിച്ചു എന്ന് തങ്ങൾക്കറിയില്ലെന്നുമാണ് കുടുംബം ബന്ധുക്കളെയും അയൽവാസികളെയും അറിയിച്ചത്.